ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ഗാർഡൻ വീഡിയോ ആണ്. നമ്മുടെ ഗാർഡൻ എല്ലാ സമയവും അതിമനോഹരമാക്കി നിർത്താൻ പറ്റുന്ന ഒരു ചെടിയാണിത്, Sunset bells. യാതൊരുവിധ ചിലവുകളൊന്നുമില്ലാതെ എളുപ്പം കിളിച്ച് കിട്ടുന്നൊരു ചെടിയാണിത്. ഒരു തൈ മാത്രം നമ്മൾ കൊണ്ടുവച്ചാൽ മതിയാകും. അത് പിന്നെ ഇങ്ങനെ പടർന്ന് പടർന്ന് നന്നായിട്ട് കിളിച്ചോളും. അധിക ചിലവുകളോ പരിചരണമോ ഒന്നും ഈ ചെടിക്ക് ആവശ്യമില്ല. എന്നാൽ ഏത് സമയത്തും നിറയെ പൂക്കളോടുകൂടി നിൽക്കും. നമ്മുടെ ഗാർഡൻ അതിമനോഹരമാക്കി നിർത്തും. നമുക്കിന്ന് ഈ ഏരിയ ഫുൾ സൺസെറ്റ് ബെൽസ് വെച്ച് നിറയ്ക്കാം. ഈ ഏരിയയിൽ ഓൾറെഡി ഞാൻ ഈ വിങ്ക റോസ് ലില്ലിയൊക്കെ വെച്ച് നോക്കിയതാണ്. പക്ഷേ അതൊക്കെ പിടിച്ച് കിട്ടാൻ കുറേ സമയമെടുക്കും. സൺസെറ്റ് ബെൽസ് ആകുമ്പോൾ പെട്ടെന്ന് തന്നെ തൈകൾ വന്ന് ഇവിടെ മൊത്തം അങ്ങ് നിറഞ്ഞോളും. ഒരു മുളകൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഇതൊന്നും നമ്മൾ പറിച്ച് മാറ്റുന്നില്ല. അല്ലാതെ തന്നെ ബാക്കി സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ സൺസെറ്റ് ബെൽസ് വെച്ച് കൊടുക്കാം. മുളക് നശിച്ചു പോകുമ്പോൾ നമുക്കത് പിഴുത് കളയാം. ടട്ടിൽ വൈൻ നിൽക്കുന്ന കണ്ടോ? കോവിഡ് കാലത്തൊക്കെ ഇത് ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കുന്ന വീഡിയോസൊക്കെ ഭയങ്കര വൈറലായിരുന്നല്ലോ. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഒരു ഇത്തിരി കൊണ്ടുവച്ചാൽ മതിയല്ലോ, വീട് മുഴുവനും അങ്ങ് ആയിക്കോളും. ഈ വിങ്ക റോസും ലില്ലിയൊന്നും നമ്മൾ മാറ്റിക്കളയുന്നില്ല കേട്ടോ. അതൊക്കെ ഇവിടെ തന്നെ നിൽക്കട്ടെ. നമുക്കിനി ഈ ഭാഗമൊക്കെ വൃത്തിയാക്കിയെടുക്കാം. ഈ ഏരിയ പോച്ചൊക്കെ പറിച്ച് നമ്മൾ ഒരുവിധം വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ചെടികളൊക്കെ നട്ടു കൊടുക്കാം. നമ്മളിവിടെ മൊത്തം ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ കുഴികളൊക്കെ എടുത്തിട്ടുണ്ട് ചെടി നട്ടു കൊടുക്കാൻ വേണ്ടി. ഇനി നമുക്ക് ഇവിടെ ചെടിയൊക്കെ നട്ടു കൊടുക്കാം. ദേ ഞാൻ ഒരു സെറ്റ് സൺസെറ്റ് ബെൽസ് പറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഒരു ചെടിച്ചട്ടി നിന്നെയാണ്. ഒരുപാട് തൈകൾ അങ്ങ് ഉണ്ടായിക്കോളും പെട്ടെന്ന് തന്നെ. ഇതെല്ലാം നട്ടു കൊടുത്തിട്ടുണ്ട്. ഇതാദ്യത്തെ നട്ടു കൊടുത്ത ദിവസമായതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. നാളെ രാവിലെ ആകുമ്പോഴത്തേക്കിനും ഒരുവിധമൊക്കെ നോർന്ന് നല്ലതായിക്കോളും. ഇനി ഒരു രണ്ട് മൂന്നാഴ്ച ആകുമ്പോഴത്തേക്കിനും ഇവിടെ നിറയെ അങ്ങ് പിടിച്ചോളും. ഇതേ നോക്കിയേ, രാവിലെയൊക്കെ ആയപ്പോഴത്തേക്കിന് ഒരു നിവർന്നിട്ടൊക്കെ ഉണ്ട്. ഇന്നലെ നല്ല മഴയായിരുന്നു, അതിനെ ഇങ്ങനെ കിടക്കുന്നത്.